നമസ്കാരം. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനങ്ങളിലൊന്നാണ് kerala police എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും ഉന്നതങ്ങളിൽ നിന്നുള്ള സ്വാധീനത്തിൻ്റെ ഫലമായിട്ടാണ് പല കേസുകളിലും അന്വേഷണം വഴിമാറി പോകുന്നതെന്നും നമുക്കറിയാം. ഇവിടെ വളരെ വിചിത്രവും രസകരവുമായ ഒരു ഒരു വാർത്തയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അത് കേരള പോലീസുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ M T Vasudevan Nair കോഴിക്കോട്ട് കെ എൽ എഫിൽ നടത്തിയ ഒരു പ്രസംഗം നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം രാഷ്ട്രീയപരമായ ചില കാര്യങ്ങളിൽ തൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഏതായാലും കേരള പോലീസിന് ഇക്കാര്യത്തിലൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് ആരുടെയെങ്കിലും ബാഹ്യപ്രേരണ കൊണ്ടാണോ M T Vasudevan Nair ഇത്തരത്തിൽ പ്രസംഗിച്ചത് എന്ന്. ഏതായാലും ഇത് സംബന്ധിച്ച് കോഴിക്കോട് പോലീസ് അന്വേഷിച്ചു എന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. അന്വേഷിച്ച് നോക്കിയപ്പോൾ ബാഹ്യപ്രേരണ ഉണ്ടായില്ല എന്ന് മനസ്സിലായി എന്നും എം ടി അദ്ദേഹത്തിൻ്റെ പഴയൊരു ലേഖനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവിടെ നിന്നുള്ള വരികളാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത് എന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു. എം ടിയുടെ പ്രസംഗം വിവാദമാകുമെന്ന് പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ സംസ്ഥാന ഇൻ്റലിജൻസ് വിഭാഗം ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്നാണ് പ്രസംഗത്തിന് പിന്നിലെ കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാൻ ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ നിർദ്ദേശം നൽകിയത്. ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും പഴയ ലേഖനം എം ടി ഉദ്ധരിക്കുകയാണ് ചെയ്തതെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. എം ടി വാസുദേവൻ നായരെക്കുറിച്ച് കേരള പോലീസിന് ഒന്നും അറിഞ്ഞുകൂടെ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കാരണം ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ, വാസ്തവമാണെങ്കിൽ എം ടി വാസുദേവൻ നായർ നമുക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ അദ്ദേഹം അങ്ങനെ ആരുടെയെങ്കിലും ബാഹ്യപ്രേരണയ്ക്ക് വഴങ്ങി പ്രസംഗിക്കുന്ന ഒരാളാണെന്ന് കരുതാമോ? ഒരിക്കലുമില്ല. എം ടി വാസുദേവൻ നായരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം എല്ലാ കാര്യത്തിനും സ്വന്തമായ നിലപാടുള്ള, അങ്ങനെ ആരുടെയും അഭിപ്രായത്തിന് വഴങ്ങി പ്രസംഗിക്കാൻ നടക്കുന്ന ഒരാളോ ലേഖനം എഴുതാൻ പോകുന്ന ആളോ ഒന്നുമല്ല. എം ടി എന്നും അദ്ദേഹം വളരെ ശക്തനായ ഒരു എഴുത്തുകാരനാണ്. എല്ലാ കാര്യത്തിലും സ്വന്തമായ അഭിപ്രായമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടൊന്നും അദ്ദേഹം ഒരിക്കലും പ്രഖ്യാപിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാളിനെ കുറിച്ച് അദ്ദേഹം ബാഹ്യ ഇടപെടലിൻ്റെ ഫലമായി ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് വിമർശനം നടത്തും എന്ന് കരുതുന്നവരെ കുറിച്ച് നമുക്ക് എന്താണ് പറയാൻ കഴിയുക? എം ഡിയെക്കുറിച്ച് പോലും നമ്മുടെ കേരള പോലീസിനൊന്നും അറിഞ്ഞുകൂടെ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഇവിടെ ഉയരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എം ടി ബാഹ്യ ഇടപെടലൊന്നും നടത്തിയിട്ടില്ല എന്ന് പോലീസ് റിപ്പോർട്ട് ഉന്നതർക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് കൂടി വ്യക്തമാക്കണം. സാധാരണയിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, പോലീസിന് എം ഡിയുടെ ടെലിഫോൺ രേഖകൾ പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം ഇവർ ഈ പറയുന്ന ഈ ബാഹ്യ ഇടപെടൽ നടത്താൻ ശക്തിയുള്ള ആളുകൾ എം ഡിയെ വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നോ എന്ന് അറിയണമെങ്കിൽ എം ഡിയുടെ ഫോൺ രേഖകൾ പരിശോധിക്കേണ്ടി വരും. അങ്ങനെ ഇവർ പരിശോധിച്ചിരുന്നോ? അതിന് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതല്ലാതെ വെറുതെ പോലീസ് അദ്ദേഹത്തിൻ്റെ എം ഡിയുടെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തോട് ചോദിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും പ്രേരിപ്പിച്ചിരുന്നോ എന്ന് ചോദിച്ചിട്ട് ഒരിക്കലും റിപ്പോർട്ട് കൊടുക്കാനും കഴിയില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ ബാഹ്യപ്രേരണയ്ക്ക് അദ്ദേഹം വിധേയനായില്ല എന്നും പോലീസ് കണ്ടെത്തിയത്?
നമ്മുടെ മലയാളത്തിൻ്റെ ഏറ്റവും അഭിമാനമായ mt vasudevan nair അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പോലും നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനത്തിന് അല്ലെങ്കിൽ ഇൻ്റലിജൻസ് സംവിധാനത്തിന് ഇത്രയും അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അതീവ ദുഃഖകരമായ ഒരു കാര്യമാണ്. എം ടി ഒരിക്കലും അത്തരക്കാരനല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും നമ്മുടെ കേരള പോലീസിലെ ഇത്തരത്തിലുള്ള ഇൻ്റലിജൻസ് വിദഗ്ധന്മാർക്ക് ഇല്ലാതെ പോയോ എന്ന് ഒരുപക്ഷെ നമ്മൾ സംശയിക്കേണ്ടി വരും ഈ റിപ്പോർട്ട് സത്യമാണെങ്കിൽ. നമ്മുടെ പോലീസിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനവുമായൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് അങ്ങേയറ്റം കേരളത്തിന്, കേരള പോലീസിന് തന്നെ അപമാനകരമായി മാറിയ ഒന്നാണ് പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദ് കണ്ണൂരിലെ വളരെ സുരക്ഷിതമായ സ്ഥലത്ത് ഒരു പതിറ്റാണ്ടിലധികം ഒളിച്ച് താമസിച്ചത്. ഒടുവിൽ എൻ ഐ എ വരേണ്ടി വന്നു ഇയാളെ പിടികൂടി കൊണ്ടുപോകാൻ. എന്തായാലും കേരളമെന്നല്ല ഇന്ത്യ തന്നെ ഞെട്ടിപ്പോയ ഇത്തരത്തിലുള്ള ഒരു കൈവെട്ട് കേസിലെ പ്രതി തങ്ങളുടെ മൂക്കിന് താഴെ ഉണ്ടായിരുന്നു എന്നുള്ളത് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത പോലീസ് സംവിധാനം പിന്നെ എങ്ങനെയാണ് mt vasudevan nair ബാഹ്യപ്രേരണയ്ക്ക് വഴങ്ങിയല്ല ഈ പ്രസംഗം നടത്തിയത് എന്ന് കണ്ടുപിടിച്ചത് എന്നും നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഏതായാലും mt vasudevan നായരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ ആരുടെയും ഒരു നിർബന്ധത്തിനോ അതല്ലെങ്കിൽ പ്രേരണയ്ക്ക് വഴങ്ങുന്ന ആളല്ല എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെങ്കിലും അറിയാം എന്ന് നമ്മൾ കരുതുന്നു. പിന്നീട് അങ്ങോട്ട് എം ടിക്ക് തൊട്ട് പിന്നാലെ ടി പത്മനാഭൻ, എം മുകുന്ദൻ തുടങ്ങിയ നിരവധി പേർ ഏതാണ്ട് ഇതേ നിലപാട് തന്നെ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലെ പോലീസും അതല്ലെങ്കിൽ കേരളത്തിലെ ഭരണ സംവിധാനങ്ങളുമൊക്കെ ഇപ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്ക് നേരെയും രൂക്ഷമായ വിമർശനം തന്നെയാണ് അവർ ഉയർത്തിയത്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നരേന്ദ്രമോദിയെക്കുറിച്ചാണ് എന്ന് പറഞ്ഞ് തടിതപ്പാനാണ് പല സി പി എമ്മിൻ്റെ നേതാക്കൾ ശ്രമിച്ചത്. കാരണം എം ടി ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ് അവർ പറയുന്ന ന്യായം. എന്തായാലും എം ടി ബാഹ്യപ്രേരണയ്ക്ക് വഴങ്ങിയാണോ പ്രസംഗിച്ചത് എന്നുള്ള ഈ അന്വേഷണം സത്യമാണെങ്കിൽ അത് അങ്ങേയറ്റം ഒരു വലിയ തമാശയായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. കാരണം ഇവർക്ക് പോലും എം ടിയെക്കുറിച്ച് അറിയില്ലല്ലോ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം.